നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന പരിപാടിയാണ് ചിന്തം വര അല്ലെങ്കിൽ ഓലവര. ഓലവര എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ?
ഓല കൊണ്ട് വരയ്ക്കാം.
ഓണത്തിന് ഓല എടുത്തിട്ട് വരയ്ക്കാനോ?
ഓണത്തിന്റെ ഓലയോ? ഓണത്തിന് എവിടെയാ ഓലയുള്ളത്?
ഓലയല്ലേ?
അത് വാഴയില. ചിന്തം വര അഥവാ ഓലവര എന്ന് പറഞ്ഞാൽ പഴയ കാലങ്ങളിൽ ഇപ്പം നമ്മൾ പഠിക്കുന്ന പോലെ നേഴ്സറി അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പഴയ കാലത്ത് കളരിയായിരുന്നു ഉണ്ടായിരുന്നത്. കളരി ആദ്യമായിട്ട് 4 വയസ്സിലായിരുന്നു കളരിയിൽ ചേർത്തിരുന്നത്. 4 വയസ്സെന്ന് പറഞ്ഞാൽ 4 ഇയേഴ്സ്. കളരിയിൽ ചേർക്കുന്ന സമയത്ത് 4 വയസ്സിൽ കളരിയിൽ പഠിച്ചിട്ട് പിന്നെ ഡയറക്റ്റ് ഒന്നാം ക്ലാസ്സിലോട്ടാണ് നമ്മൾ ചേരുന്നത്. ഇന്നിപ്പോൾ LKG ഉണ്ട്, UKG ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് പോകുന്നത്, അല്ലേ? ആ, കിൻഡർ ഗാർഡൻ ഉണ്ട്, LKG ഉണ്ട്, UKG ഉണ്ട്. ഈ നമ്മളിപ്പോൾ പറയുന്ന ഈ കിൻഡർ ഗാർഡൻ ആണ് അന്നത്തെ കളരി. അന്ന് പിന്നെ വേറൊരു LKGയോ ഒരു UKGയോ അങ്ങനെയൊന്നുമില്ല. കളരിയിലത്തെ പഠിത്തം കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴേ ഡയറക്റ്റായിട്ട് നമ്മൾ ഒന്നാം ക്ലാസ്സിലേക്കാണ് ചേരുന്നത്. ഒന്നാം ക്ലാസ്സിൽ ചേരുമ്പോൾ നമ്മൾക്ക് 5 വയസ്സായിരിക്കും പ്രായം, 5 ഇയേഴ്സ്. അപ്പം ഈ ഓലവര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പഠിപ്പിച്ച ഗുരുവിന് കൊടുക്കുന്ന ദക്ഷിണയാണ്, ഗുരുദക്ഷിണയാണ് ഓലവര അഥവാ ചിന്തം വര. ഓലവര എന്ന് പറഞ്ഞാൽ നമ്മൾ ഓലയുടെ മേലിട്ട് വരയ്ക്കുന്നു എന്നല്ല, നമ്മൾ ഗുരുദക്ഷിണയായിട്ട് കൊടുക്കുന്നതാണ്. അപ്പം നമ്മൾ ആദ്യമായിട്ട് കളരിയിൽ ചേരുമ്പം നമ്മൾ ആദ്യ അക്ഷരം, അന്നത്തെ കാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ എല്ലാവരും മലയാളമാണ് പഠിക്കുന്നത്, ഇന്നത്തെ പോലെ ഇംഗ്ലീഷ് ഒന്നുമല്ല. അപ്പം മലയാളം നമ്മൾ പഠിക്കുമ്പം ആദ്യമായിട്ട് ആ എന്ന അക്ഷരമാണ് നമ്മൾ പഠിക്കുന്നത്, അല്ലേ? നമ്മളിപ്പോൾ അത് പഠിച്ചു കഴിഞ്ഞു. അപ്പം ആദ്യ അക്ഷരം പഠിച്ച് അങ്ങനെ മലയാള അക്ഷരങ്ങൾ മുഴുവൻ പഠിച്ചതിന് ശേഷം സ്വരാക്ഷരങ്ങൾ, വ്യഞ്ജനാക്ഷരങ്ങൾ, ചിഹ്നങ്ങൾ, ചില്ലക്ഷരങ്ങൾ, കൂട്ടക്ഷരങ്ങൾ ഇത്രയും പഠിച്ചു കഴിയുമ്പോഴാണ് മലയാളത്തിൻ്റെ ആ ഒരു ലെറ്റേഴ്സ് കംപ്ലീറ്റ് ആവുന്നത്. അപ്പോൾ അത് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം, അപ്പോൾ ഓരോ കുട്ടികളും ഓരോ തരത്തിലായിരിക്കും പഠിക്കുന്നത്, അല്ലേ? അപ്പം നിങ്ങളെല്ലാവരും ഒരേപോലെയാണോ പഠിക്കുന്നത്? അല്ല. അപ്പം ആദ്യം ആരാണോ കളരിയിൽ വന്ന് ചേരുന്നത്, അവർ ഓരോരുത്തരും പഠിച്ചു കഴിയുമ്പം ഈ അക്ഷരങ്ങൾ മുഴുവൻ തീർന്നു കഴിയുമ്പം അവരുടെ ഗുരുവിന് കൊടുക്കുന്ന ദക്ഷിണയിലാണ് ഈ ഓലവര അഥവാ ചിന്തം വര എന്നുള്ള ഈ പ്രക്രിയ നമ്മൾ പണ്ട് കാലത്ത് ചെയ്തുകൊണ്ടിരുന്നത്. ഗുരു എന്ന് പറഞ്ഞാൽ ആരാണ്? ടീച്ചർ. ആദ്യമായിട്ട് അക്ഷരം പഠിപ്പിക്കുന്ന ആളാണ് ഗുരു, ആദ്യത്തെ ഗുരു, ആദ്യ ഗുരു ടീച്ചർ. ശിഷ്യൻ എന്ന് പറഞ്ഞാൽ സ്റ്റുഡന്റ്. അപ്പം ഗുരുവും ശിഷ്യനും. അന്നത്തെ കാലത്തൊക്കെ ഗുരു ശിഷ്യ ബന്ധത്തിന് നല്ല ഒരു വില കൽപ്പിച്ചിരുന്നു, റെസ്പെക്റ്റ് ചെയ്തിരുന്നു. ഇന്നത്തെ കാലത്ത് അതൊന്നുമില്ല. ഗുരുവും ഇല്ല, ശിഷ്യനുമില്ല, ബന്ധങ്ങളുമില്ല, എല്ലാം ആന്റി അങ്കിൾ. ലോകം മുഴുവൻ ആന്റി അങ്കിൾ. ശരിയല്ലേ ടീച്ചർ പറയുന്നത്?
അത് ശരിയാ. ഇപ്പൊ സാർ ഈ വഴിക്ക് നമ്മൾ നേരെ മറ്റേ വഴിക്ക്
അപ്പൊ ഒരു സാറിനെ കണ്ടു കഴിഞ്ഞാൽ, ഓ, നമ്മളെ പഠിപ്പിച്ച സാർ വരുന്നുണ്ട്, നമുക്ക് അപ്പുറത്തൂടെ പോകാം, ഇങ്ങനെയല്ലേ നമ്മളെല്ലാവരും ചെയ്യുന്നത്. അപ്പം പക്ഷെ അന്നത്തെ കാലത്ത് പഠിപ്പിക്കുന്നയാളെ ഏറ്റവും അധികം റെസ്പെക്ട് ചെയ്തിരുന്ന ഒരു കാലമാണ് അന്നത്തെ കാലം. അപ്പം അത്ര ആ നമ്മളെ പഠിപ്പിച്ച ആ ഗുരുവിന് നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കും തോറും നമ്മൾക്ക് അതിൻ്റെ അനുഗ്രഹം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. നമ്മളെ അവർ മനസ്സുകൊണ്ട് കൂടുതലായിട്ട് അനുഗ്രഹിക്കും. Because അവരുടെ സന്തോഷമാണ് നമ്മളിലേക്ക് വരുന്ന നമ്മളുടെ ഐശ്വര്യം. അപ്പൊ ഈ ഗുരുദക്ഷിണ കൊടുക്കുമ്പോൾ ഈ ഓരോ കുട്ടിയും മലയാളം പഠിച്ചു കഴിയുമ്പം അവര് ഈ ഗുരുദക്ഷിണ കൊടുക്കാൻ ഈ ഓലവര, അഥവാ അന്നത്തെ കാലത്തൊക്കെ ഒരു മലയാളം പഠിച്ചു കഴിയുമ്പോഴത്തേക്കും ഓ നാളെ എൻ്റെ ചിന്തം വരെയാ, നാളെ എൻ്റെ ചിന്തം വരെയാ എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷമാണ് പഠിച്ചു തീരുന്ന കുട്ടികൾക്ക്. അപ്പം ഈ ഗുരുവിന് ദക്ഷിണയായിട്ട് ഗുരുവിനും തങ്ങളുടെ കൂടെ പഠിച്ച തങ്ങളുടെ സുഹൃത്തുക്കൾക്കും, അതായത് കൂട്ടുകാർക്കും പഠിച്ചു തീരുന്ന കുട്ടി കൊടുക്കുന്ന ദക്ഷിണയാണ് ഈ ഓലവര ചിന്തമര. അത് അതിന് മുന്നേ ഉള്ള കാലങ്ങളിൽ നാരായം എന്നൊക്കെ പറഞ്ഞ് അതിലൊക്കെ വരച്ചോണ്ടിരുന്നത്. അതൊന്നും എനിക്കറിയില്ല കേട്ടോ, ഞാൻ ആ കാലഘട്ടത്തിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പം എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പഠിച്ച സമയത്തൊക്കെ ഇങ്ങനെ ഒരു എൻ്റെ ഓർമ്മയിലൊരു നിന്ന ഒരു സംഭവം നിങ്ങൾ കൂടി മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഇപ്പം നമ്മൾ ഇന്നിവിടെ നമ്മൾ ഗൾഫിലാണ്. നമ്മുടെ മലയാളം ക്ലാസ് കഴിഞ്ഞപ്പം ഇത് നമ്മൾ ആദ്യാക്ഷരമൊന്നുമല്ല, ആദ്യമായിട്ട് പഠിച്ചതല്ല, ഇംഗ്ലീഷാണ് നമ്മൾ തുടങ്ങിയത് ആദ്യം അല്ലേ? ABCD ഒക്കെ പഠിച്ചതിന് ശേഷം ഇപ്പം നിങ്ങൾ വലിയ വലിയ ക്ലാസ്സുകളിലായി. അപ്പം നമ്മൾ മലയാളം പഠിച്ചത് കൊണ്ട് മലയാളത്തിൻ്റെ അക്ഷരങ്ങളുടെ ആ ഒരു പാർട്ട് തീർന്നത് കൊണ്ട് അന്നത്തെ ഒരു ഓർമ്മ അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ഇന്ന് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ വെച്ചതാണ്. അപ്പം പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ ഈ ഓലവര കഴിഞ്ഞതിന് ശേഷമാണ് അന്ന് കളരിയിൽ പിന്നെ കണക്ക് പഠിക്കാൻ തുടങ്ങുന്നത്. കണക്കെന്ന് ഞാൻ പൂർണ്ണമായിട്ട് അങ്ങ് മലയാളത്തിൽ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ്. കണക്ക് എന്ന് പറഞ്ഞാൽ മാത്സ്. ഓലവര കഴിഞ്ഞ് മലയാള അക്ഷരങ്ങൾ പഠിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ചിന്തംവരയും കഴിഞ്ഞതിന് ശേഷമാണ് മാത്സ് പഠിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി അല്ലേ? ആദ്യമായിട്ടാണ് ഓലവരയും ചിന്തംവരയും ഒക്കെ കേൾക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ ഇവിടെ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ നമ്മുടെ അച്ഛനെ വിളിച്ച്, നമ്മുടെ പള്ളിയിലെ അച്ഛനെ വിളിച്ചിട്ട് നമ്മൾ ഈ ഇപ്പൊ നമ്മൾ അവല് നനച്ചു വെച്ചു അല്ലേ, അതിന്റെ കൂടെ പഴവും കൂടെ കൂട്ടിയൊക്കെ മിക്സ് ചെയ്തിട്ടാണ് കഴിക്കുന്നത്. അത് നമ്മൾ നമ്മുടെ അച്ഛനെ വിളിച്ചിട്ട് നമ്മൾ ബ്ലെസ് ചെയ്തിട്ടാണ് കഴിക്കുന്നത്. അച്ഛൻ പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച ഫുഡ് നമ്മൾ ഈ മലയാളമൊക്കെ പഠിച്ചതിന്റെ ഒരു ഓർമ്മയ്ക്കായിട്ട്, പഠിച്ചു തീർന്നതിന്റെ ഓർമ്മയ്ക്കായിട്ട് ആ നാട്ടിൽ പണ്ട് ചെയ്തിരുന്ന ആ ഒരു കാര്യം നമ്മളിപ്പം അച്ഛനെ വിളിച്ചിട്ട് ബ്ലെസ് ചെയ്തിട്ട് നമ്മളത് കഴിക്കും. പിന്നെ ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടോ?
പണ്ട് കാലത്ത് ചിന്തവരയ്ക്ക് കൊടുത്തേ.
പണ്ട് കാലത്ത് ചിന്തംവരയ്ക്ക് ഗുരുത്തെന്ന് പറഞ്ഞാൽ ഗുരുദക്ഷിണ കൊടുക്കും. ഗുരുദക്ഷിണ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ടീച്ചറിനെ പഠിപ്പിച്ചതൊരു അന്നത്തെ കാലത്ത് ടീച്ചറിനെ ആശാൻ എന്നാണ് വിളിക്കുന്നത്. ആദ്യാക്ഷരം പഠിപ്പിക്കുന്ന ഗുരുവിനെ ആശാൻ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ആശാന് നമ്മൾ അന്നത്തെ കാലത്ത് ആശാൻ മുണ്ടൊക്കെ കൊടുക്കുന്ന, അപ്പം നമ്മൾ അവർക്ക് ഇഷ്ടമുള്ള നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ അവർക്ക് ദക്ഷിണയായിട്ട് കൊടുക്കും. അപ്പം ഈ അവലും പഴവും ഇതൊക്കെ പഠിച്ചു തീരുന്ന കുട്ടിയാണ് വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. തൻ്റെ കൂട്ടുകാർക്കും ടീച്ചറിനും കൊടുക്കുവാൻ വേണ്ടി പഠിച്ചു തീരുന്ന കുട്ടിയുടെ പേരൻസാണ് കൊണ്ടുവരുന്നത്. എന്നിട്ട് ആശാന് ഗുരുദക്ഷിണയായിട്ട് ആശാന് സെറ്റ് മുണ്ടോ മുണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ദക്ഷിണയായിട്ട് കൊടുക്കുന്നു. അപ്പം ആശാന്റെ ആ ഒരു അനുഗ്രഹം പഠിപ്പിച്ച കുട്ടികൾക്ക് കിട്ടുന്നു. പിന്നെ അന്ന് അപ്പം ടീച്ചർ അന്ന് ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ ഈ റെസ്പെക്ട് ചെയ്യുന്ന അങ്ങനെയൊന്നും വലിയ കാര്യമായിട്ടൊന്നും അറിയത്തില്ല. അപ്പം ഞാൻ നിങ്ങൾക്ക് ഒരു സംഭവം പറഞ്ഞു തരാം. ഈ ചിന്തമരയൊക്കെ കഴിഞ്ഞ് ഒരു ദിവസം ഞാനിങ്ങനെ ഈ എൻ്റെ ആശാൻ എന്ന് പറഞ്ഞ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. എൻ്റെ കൂട്ടുകാരിയുടെ ഗ്രാൻഡ് ഫാദർ ആയിരുന്നു എൻ്റെ ആശാൻ, അതായത് പപ്പയുടെ അപ്പൻ. അപ്പം എൻ്റെ കൂട്ടുകാരിയും ഞാനും ഈ ആശാനും ഒന്നിച്ചാണ് ഞങ്ങൾ കളരിയിലേക്ക് പോകുന്നത്. അപ്പം അന്നത്തെ കാലത്തൊക്കെ ആശാനൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാണ്, നമുക്ക് പേടിയാണ് അവരെയൊക്കെ, ഇങ്ങനെ സോഷ്യലായിട്ടൊന്നും ഉള്ള ഒരു ഇതൊന്നുമല്ല. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ ഇങ്ങനെ പുറകെ പതുക്കെ വർത്തമാനമൊക്കെ പറഞ്ഞ് ആശാൻ്റെ കൂട്ടത്തിൽ പോകും. അപ്പോൾ ആശാൻ വലിയ സീരിയസ് ആയിട്ട് ഇങ്ങനെ കൈയൊക്കെ വീശി ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കും. കളരിയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. കളരി എന്ന് പറയുന്നത് ഇങ്ങനെ അന്നത്തെ ആദ്യത്തെ ഒരു ചെറിയ സ്കൂള്. അപ്പം ഞങ്ങൾ പുറകെ പതുക്കെ വർത്തമാനം പറഞ്ഞിങ്ങനെ അങ്ങ് നടന്ന് പുറകെ പോകും. അപ്പം ഞങ്ങൾ ഇച്ചിരി ഒച്ചത്തിൽ he he എന്നൊക്കെ ചിരിച്ചെന്തെങ്കിലുമൊക്കെ പറയുവാണെങ്കിൽ ആശാൻ ഇങ്ങനെ ഒന്ന് നോക്കും. അപ്പം ഞങ്ങൾ സഡൻ ബ്രേക്ക് ഇട്ട പോലെ നിൽക്കും. അതായത് അത്രയ്ക്കും റെസ്പെക്റ്റാണ്, മനസ്സിലായോ? അതായത് നമ്മൾ റോഡിൽ കൂടെയൊക്കെ പോകുമ്പം നല്ല മാന്യമായിട്ട് നല്ല ഒതുക്കത്തോടെ അച്ചടക്കത്തോടെയൊക്കെ പോകണമെന്നാണ് ആ നോട്ടത്തിൻ്റെ അർത്ഥം, മനസ്സിലായോ? അങ്ങനെ പോയി ചിന്തമരയൊക്കെ കഴിഞ്ഞിട്ട് ഒരു ദിവസം അപ്പം ഈ ആശാൻ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് രണ്ട് വീടിനപ്പുറയാണ് ആശാൻ്റെ വീടും. അപ്പം ഒരു ദിവസം ഞാനിങ്ങനെ അപ്പുറത്തെ വീട്ടിൽ കളിച്ചിട്ട് ഈ പെട്ടെന്നിങ്ങനെ എൻ്റെ വീട്ടിലേക്ക് വരുമ്പം തൊട്ട് മുന്നേ ആശാൻ പോകുന്നുണ്ട്. എവിടെയോ പോയിട്ട് ആശാൻ വൈകുന്നേരം ഇങ്ങനെ നടന്നു പോവുക. അപ്പം ആശാൻ ഇച്ചിരി സ്ലോലിയാണ് നടക്കുന്നത്, പതുക്കെയാണ് നടക്കുന്നത്. എനിക്ക് ആശാൻ്റെ മുന്നിൽ കയറണം, മനസ്സിലായോ? ഞാൻ എന്ത് ചെയ്തു, അന്നത്തെ കാലത്ത് ഈ വീടുകളൊക്കെ നിങ്ങൾക്കറിയാമോ, ഇങ്ങനെ തട്ടുതട്ടായിട്ടുള്ള പറമ്പുകൾ ഇങ്ങനെ നാട്ടിൽ കണ്ടിട്ടില്ലേ? ഇങ്ങനെ അതിന് മാടെന്ന് പറയും. മാട് കെട്ടി ഇങ്ങനെ ഓരോ പറമ്പ് മേളിൽ മേളിൽ മേളിലായിട്ട് അങ്ങനെയാണ്. അപ്പം ഞാൻ എൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ പോയിട്ട് എൻ്റെ വീട്ടിലേക്ക് വരികയാണ്. അപ്പം ആശാൻ തൊട്ട് മുന്നേ നടക്കുന്നുണ്ട്. ആശാനായി നടന്നു വരുമ്പം ഈ മാടയിൽ നിന്ന് നമുക്ക് താഴോട്ട് ഇറങ്ങണമെങ്കിൽ സ്റ്റെപ്പുകളുണ്ടാവും ഓരോ മാടിനും. രണ്ടോ മൂന്നോ ചെറിയ സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വേണം നമുക്ക് അടുത്ത പറമ്പെന്നാണ് അതിന് പറയുന്നത്, അടുത്ത പറമ്പിലോട്ട് ഇറങ്ങാനായിട്ട്. അപ്പം ആശാൻ ഇങ്ങനെ നടന്ന് നടന്ന് വരുമ്പം എനിക്ക് മുന്നേ കയറണം. ആശാൻ ഭയങ്കര സ്ലോ ആണ്. അപ്പം എനിക്ക് മുന്നേ കയറണം. ഞാൻ എന്ത് ചെയ്തു, ഈ മാട്ടേന്ന് ഠോന്നെടുത്ത് താഴോട്ടൊരു ചാട്ടം ചാടി. ചെറിയ മാടാ. അപ്പോഴത്തേക്കും ആശാൻ ഇങ്ങനെ ഒരു നോട്ടം നോക്കി.
നിക്കടി അവിടെ എന്ന് പറഞ്ഞു. ഞാനവിടെ നിന്നു. അപ്പം പഠിപ്പിച്ചവരുടെ തലയ്ക്ക് മുകളിൽ കൂടിയാണോ ചാടുന്നത് എന്ന് ചോദിച്ചു. അപ്പം ചാടിയപ്പം ആശാൻ താഴെ, ഞാൻ മുകളിൽ കൂടി ആയില്ലേ? അപ്പം തലയുടെ മുകളിൽ കൂടി ആയില്ലേ? അപ്പം അത് റെസ്പെക്ട് ചെയ്യുന്നതിൽ നിന്നൊരു വ്യത്യസ്തമായ ഒരു സംഭവമായി പോയില്ലേ? അപ്പം എനിക്ക് അന്നേരമാണ് എനിക്കതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാകുന്നത്. പഠിപ്പിക്കുന്നവരുടെ തലയ്ക്ക് മുകളിൽ കൂടി ചാടുവോടി, ഇനി നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അന്നിങ്ങനെ സോറി പറയാനൊന്നും ആർക്കും അറിയത്തൊന്നുമില്ല. അപ്പം അങ്ങനെ പേടിച്ചിട്ട് ശരി ആശാനെ, ഇനി ചാടത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി, ആശാൻ ആശാൻ്റെ വീട്ടിലേക്ക് പോയി. പിറ്റേ ദിവസം നമ്മൾ പഠിക്കാൻ ചെല്ലുമ്പോഴത്തേക്കും ഇന്നലെ നീ എൻ്റെ തലയ്ക്ക് മുകളിൽ കൂടി ചാടിയല്ലേ, ഇനി ഞാൻ ചെയ്യത്തില്ല ആശാനെ. അപ്പം അങ്ങനെ ഒരു സംഭവം അന്ന് എനിക്ക് മനസ്സിലായി, പഠിപ്പിക്കുന്നവരെ വളരെയധികം റെസ്പെക്റ്റ് ചെയ്യണം നമ്മൾ. അവരുടെ തലയ്ക്ക് മുകളിൽ കൂടി ഒന്നും നമ്മളിങ്ങനെ ചാടാതെ ഒരു റെസ്പെക്റ്റ് ഇല്ലാത്ത ഒരു സംഭവമായി പോയെന്ന് അന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ആ ഒരു ഓർമ്മ എൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട് അന്ന് മുതൽ ഇന്ന് വരെ എന്തൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടോ അവരെ എല്ലാം ഞാൻ വളരെയധികം റെസ്പെക്റ്റ് ചെയ്യുന്നു. മനസ്സിലായോ? അധ്യാപകരെ എന്ത് പഠിപ്പിച്ചാലും ആദ്യാക്ഷരങ്ങളായിരിക്കണമെന്നില്ല, ചിലപ്പോൾ പാട്ടായിരിക്കും, ചിലപ്പോൾ ഡാൻസ് ആയിരിക്കും, എന്ത് തന്നെ ആയാലും നമ്മളെ എന്തെങ്കിലും ഒരു കാര്യം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർ നമ്മുടെ ടീച്ചറാണ്, അല്ലേ? ടീച്ചറാണ്. അവരെ നിങ്ങൾ ഒരു കാരണവശാലും ആൻറ്റി എന്നോ അങ്കിളെന്നോ വിളിക്കാൻ പാടില്ല. ടീച്ചേഴ്സ് എന്ത് പഠിപ്പിച്ചാലും അവർക്ക് നിങ്ങളെ പഠിപ്പിക്കാനുള്ള ഒരു മനസ്സുള്ളത് കൊണ്ടാണ് പഠിപ്പിക്കുന്നത്, അല്ലേ? ഇപ്പൊ സ്കൂളിലൊക്കെ ആയാലും ടീച്ചർമാർ നിങ്ങളെ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഉയരങ്ങളിൽ എത്തുമോ? അവർക്ക് ആ ഒരു മനസ്സില്ലെങ്കിൽ നിങ്ങൾക്ക് ഉയരാൻ സാധിക്കുമോ? ഇല്ല. അവര് ഒന്നും പ്രതീക്ഷിക്കാതെ അവരുടെ ഉള്ളിലുള്ള അറിവുകൾ നിങ്ങൾക്ക് പകർന്നു തരുവാണ്, അല്ലേ? അപ്പം നിങ്ങൾ അവർക്കൊരു ആന്റിയുടെ വില കൊടുത്താൽ മതിയോ? ഒരിക്കലുമല്ല, പോരാ. അപ്പം നിങ്ങൾ ഇനി എന്താണ് ചെയ്യുന്നത്? അപ്പോൾ നിങ്ങൾ ഇനി പഠിപ്പിക്കുന്നവരെ എന്തും ആയിക്കോട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളെ പഠിപ്പിച്ചു തന്നു, അവരെ നിങ്ങൾ റെസ്പെക്റ്റ് ചെയ്യണം. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നിന്ന്, ഈ മോട്ടിവേഷൻ ക്ലാസ്സിൽ നിന്ന് നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നിന്ന് മനസ്സിലായത് എന്താണ്? ഗുരുശിഷ്യ ബന്ധം എന്ന് പറഞ്ഞാൽ വളരെ മഹത്തരമായ ഒരു ബന്ധമാണ്. നമ്മൾ നമ്മളെ പഠിപ്പിക്കുന്നവർക്ക് റെസ്പെക്റ്റ് കൊടുക്കുന്നത് പോലെ നമ്മൾക്ക് തിരിച്ച് അവരുടെ എന്ത് ലഭിക്കും?
അനുഗ്രഹം.
അനുഗ്രഹം ലഭിക്കും. അതോടെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉയർച്ച ഉണ്ടാകും. അല്ലെങ്കിൽ ഇനിയുള്ള ജീവിതത്തിൽ, ഇനിയുള്ള മുന്നോട്ടുള്ള നിങ്ങളുടെ പ്രയാണത്തിൽ നിങ്ങൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. എല്ലാ അധ്യാപകരെയും റെസ്പെക്റ്റ് ചെയ്യുക. ഓക്കെ, ഇനി ഇതുപോലെ തന്നെ ഈ അധ്യാപകരെ റെസ്പെക്റ്റ് ചെയ്യുന്നതിൻ്റെ ക്ലാസ്സുകൾ വേറെയുമുണ്ട്. അത് നമ്മൾക്ക് പിന്നീട് ഒരിക്കലാവാം. അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായോ?
ഇഷ്ടമായോ? ആമെന്നല്ല, ആയി അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടു, അങ്ങനെയുള്ള മറുപടി. ആം എന്ന് പറഞ്ഞാൽ അതൊരു മറുപടിയല്ല കേട്ടോ. ഇന്നത്തെ ക്ലാസ്സുകൾ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായി അല്ലേ? അപ്പൊ ഇനി നമ്മൾക്ക് വേറൊരു വിഷയമായിട്ട് അടുത്ത ക്ലാസ്സിൽ കൂടാം. ഓക്കെ, എല്ലാവർക്കും ബൈ. Thank you teacher എന്ന് പറയൂ. ഇങ്ങനെ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു തരുന്നവരെ ഇങ്ങനെ ഒരു നന്ദി പറച്ചിലൂടെയും നമ്മൾക്ക് റെസ്പെക്ട് ചെയ്യാം. അത് ടീച്ചർമാരെ തന്നെ ആയിരിക്കണമെന്നില്ല. ആരെന്ത് നമ്മൾക്ക് ചെയ്താലും അവരോട് ഒരു നന്ദി പറയാം നമുക്ക്, അല്ലേ? അപ്പം കുറച്ച് കാര്യങ്ങൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ മനസ്സിലായി അല്ലേ? അപ്പം ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം.